നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ ആളുകൾ എങ്ങനെ പ്രതികരിക്കും?
താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രി കളിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി പൂമുഖ കിളിവാതിൽ.
ഏയ് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അളിയാ, ഈ കൊല വില പറയളിയാ, ഭയങ്കര തടസ്സമാണ് അളിയാ.
കൊല്ലടാ.
ഈ കൊല എടുക്കളിയാ.
നീ നിന്റെ പണിയെടുത്താ, നീ പോട്ടെ, നീ പോ, പോ, നീ നിന്റെ പണിയെടുക്ക്.
എടാ കൊല പാല് വെച്ചിട്ട് നീ പറ്റിയ പാല് വെച്ചിട്ട് നീ ഇല്ലെന്ന്
ഏ
നീ പോ,
പറയുന്നത്
പാലില്ലാത്തോണ്ടല്ലേ പാലില്ലെന്ന് പറഞ്ഞ.
പാലുണ്ടെങ്കിലേ കൊടുക്ക. നീ നീ വെറുതെ കച്ചറാക്കാൻ വരുന്നതാ.
എന്താ കച്ചടാ?
ആ നീ പോ, ഇന്ന് പോ, വെള്ളടിച്ച് നീ പോയി ഇതാക്കണോ?
എടാ കൊല, എടാ കൊല.
പോ, അങ്ങ് പോ, അങ്ങ് പോ.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ
മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് അറുപത്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റഞ്ച്.
നിങ്ങൾക്ക് എന്താ, എന്തിന്റെ അസുഖാ? ഞാൻ വന്നപ്പോ മുതൽ തുടങ്ങിയതാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ പാട്ടൊന്നും ഇല്ലേ പാടാൻ?
കോവിലിൽ
പെണ്ണുങ്ങളെ കാണുമ്പോ ഒരുമാതിരി
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ.
മുടക്കാൻ വന്ന വിവരം അറിയും.
എന്തോ എന്താ ഇവിടെ ഇവിടെ എന്തേ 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 ഇവിടെ എന്തേ ഏ അടല്ല കഴി കളഞ്ഞാട്ടല്ല കളഞ്ഞാട്ടാ.
ഏ നിങ്ങൾ വിവരം അറിയുവേ. ഏ ഏ ഒറ്റ ഒന്ന് ഒന്ന് നോക്കിയേ നിങ്ങള്.
ആ എന്തേ എന്തേ
ഏയ് ഏയ്
എന്റെ
ഇങ്ങോട്ട് പോയി, പുറത്തു പോ.
തേത്തോട്ട.
ആ ഏ ഇവരുടെ അത് മോശമായിട്ട് സംസാരിച്ചെന്നേ.
സംഭവം
എന്തേ വേണ്ട ശരി ഫിറ്റായി പോയി.
നീ വേണേ വിളി.
വേണമെന്ന് വേണം, വരണ്ടേ?
നിനക്കെന്തല്ലേ നിനക്കെന്ത്?
എന്തിന് നിനക്കെന്തിനാ പെണ്ണുങ്ങളുടെ എന്ത് പറയണ നിങ്ങൾ?
ആ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ അവര് പറഞ്ഞതാ പാട്ടാ.
ഒരു പാട്ട് പാടി. ആ
അത് മോശമായ പാട്ട്, അർത്ഥമുള്ള പാട്ട് കേട്ടാ.
എന്തോന്ന് പാട്ട്?
താഴമ്പ് മണമുള്ള തണുപ്പുള്ള രാത്രി.
വന്നപ്പോ മുതൽ തുടങ്ങിയത് അങ്ങേര്.
നീ വേണേ വിളിക്കണം.
വിളിച്ച് വിളിച്ച് വിളിച്ച്
വിളിയാ
ഇത് വേണ്ടേ? ഇവിടെ ഉള്ള കച്ചവടം ഇല്ലാണ്ടാക്കാൻ വേണ്ടത് ഓരോ ഓരോ.
ഇതെന്താടാ ഇതാടാ ഞാൻ നിനക്കെന്ത്?
പിന്നല്ല രാവിലെ തുടങ്ങി. ആ ആ ഒന്നിപ്പോ കിട്ടിയതേ ഉള്ളൂ അവരെ കയ്യിൽ നിന്ന്.
നിനക്ക് സുഖമില്ലേ അവിടെ? നിനക്ക് സുഖമില്ലേ? താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ നീ വെട്ടടാ, വെട്ടി നോക്കടാ, നീ വെട്ടി നോക്കടാ, നീ വിരട്ടാതെ വെട്ടടാ, വെട്ടി നോക്കടാ.
എന്താണ് കാണിക്കണേ? എന്താണ് കാണിക്കണേ?
ഏ
അടിച്ച് കണ്ണും പോച്ചടാ. അടിയടാ വെട്ടടാ, ഇത് വെട്ടടാ നിനക്ക്.
ആര് ദേവപുത്രം ചെയ്ത ആര്?
എന്നാ
എന്നെ പെമ്പിള്ളേരെ ദേവപുത്രം ചെയ്ത നീ എന്തിന്? എന്തിന് നീ ദേവപുത്രം ചെയ്തെന്തിന്?
പോടാ. ഏതാ നീ ഏത് ഏത് പിന്നെ പിന്നെ
ആ എന്തിന് നീ റെഡിയായി പോ.
വേണ്ട അങ്ങനെ
പിന്നെ
പോടെ പോടെ അടക്കാതെ
അലക്കല്ലേ അലക്കല്ലേ, അത് അത് ഇവിടെ നിന്ന് നമ്മൾ കണ്ടോണ്ടിരുന്ന എന്ത്
നീ പെമ്പിള്ളേരെ ദേവപുത്രം ചെയ്തോടാ.
നമ്മൾ ദേഹത്ത് തോട്ടില്ല, എന്നെ അടിക്കാൻ തരുന്നുള്ളൂ.
സാധനം വാങ്ങിക്കാൻ വന്നയാ.
ആ
സാധനം വാങ്ങിക്കാൻ വന്നപ്പോഴേ ഒരുമാതിരി പാട്ട് പാടുക. ഞാൻ ശ്രദ്ധിച്ചില്ലേ.
ആ ആ യെസ് ഓക്കെ.
ഞാൻ വീണ്ടും കടയിൽ കയറി സാധനം വാങ്ങിച്ചു.
ആ
സാധനം വാങ്ങിച്ചിട്ട് വീണ്ടും ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് ഒരുമാതിരി വല്ലാത്ത ഉം, അശ്ലീലമായിട്ടുള്ള നോട്ടങ്ങളും കാര്യങ്ങളും.
ആ ആ കൊടുക്കാത്തെന്ത് ചെരുപ്പ് ഒരു കവാലത്തില്?
എന്നിട്ട് ഇങ്ങനെ എൻ്റെ കൈ കയറി പിടിക്കാൻ വന്നു. രക്ഷയ്ക്ക് ഞാൻ എന്തിനാ കൊടുക്കണം കൊടുക്കണം. ഞാൻ കൊടുത്തു, അടിയും കൊടുത്തു, ഒരു ചവിട്ടും കൊടുത്തു.
ആ കവാലത്തിൽ കൊടുക്കും പട്ടി. പെമ്പിള്ളേരെ ദേവത്രം ചെയ് പോ, എടുത്ത് ഓടക്കകത്ത് കിടത്താ പോ.
ആരടാ പട്ടി? ആര് നിന്നെ അടുത്ത് കിടത്തൂടാ?
ആ നീ ഞാൻ ഒന്നും പറയണില്ല.
പിന്നെ നീ പറയാ എന്തിനാണ്?
മിണ്ടായിരി.
നിനക്ക് അറിഞ്ഞൂടാ
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എവിടെ പോയാലും നമുക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നിങ്ങളെപ്പോലുള്ള ആണുങ്ങളാണ്. ഒരു പെണ്ണ് പോന്നു, അവളെ എന്തെങ്കിലും എന്തെങ്കിലും അനാവശ്യം പറയുമ്പോ എന്ത് ചെയ്യണം?
മനുഷ്യന്തിരാ കാര്യത്തില് അതിനല്ല ആണെന്ന് പറയാ. മീശ
ആ
ആ
വെച്ചായിരുന്നു നടക്കണ,
അതാണ് അതാണ്
കണ്ടാ,
അതിനാണ് ആണ്.
ആ ആണ്.
ഓ എട്ടാളെ
നീ ഒരാണ്, നീ എവിടത്തെ ആടാ?
ഞാൻ പോ
വാടാ വാടാ നീ വാ വാടാ വാ വാ.
വിളിക്കണം, നിങ്ങൾ വിളിക്കണം, നിങ്ങൾ വിളിക്കണം. നമുക്ക് കയ്യിൽ കത്തി അങ്ങോട്ട് ഇനി
എന്നാ വരാം. എന്നാടേ നീ ഒരു തന്തയ്ക്ക് പറഞ്ഞാണ് എന്റെ ദേഹത്ത് പിച്ചാത്തി കൊണ്ട് ഒന്ന് തൊടറേ.
ആ ആ ആളിരിക്കുന്നു, ആളെ പറ്റി അവിടെ കച്ചവടം കച്ചവടം.
ആളല്ല, നീ ഒരു തന്തയ്ക്ക് പറഞ്ഞാണ് നീ നിന്റെ കയ്യിൽ പിച്ചാത്തിരിക്കല്ലേ എന്റെ ദേഹത്തൊന്ന് തൊടറായി.
ആ
ഇതാ എന്റെ കയ്യിൽ ഒരു ഇല്ല. നീ നല്ലതാണ് ഒന്ന് തൊട്ട് തൊട്. എന്താ പേടിക്കണ? എന്താടാ പട്ടി? ഞാൻ വേറെ ഭാഷ പറഞ്ഞേനെ, നീ ഒന്ന് കുത്ത്.
ആര്
നിനക്ക് ചങ്കുറപ്പുണ്ടാടെ. ഒരു തന്താക്കി നീ ജനിച്ചാണ് എന്റെ ദേഹത്തൊന്ന് കുത്തി നോക്കണേ.
തൊടൂല തൊടൂല തൊടൂല.
പിന്നെ പൊട പട്ടി പൊട. ഓ പോ. അവൻ പിച്ചാത്തിയും കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നു.
കിട്ടി.
നീ എന്തൊരു പേടിപ്പിക്കാൻ നീ ആരെ? നീ എന്തരെന്ന് വിചാരിക്കുന്നു?
നിനക്ക് വിച്ചാത്തിയൊന്നും വേണ്ട, വിച്ചാത്തിയൊന്നും വേണ്ട.
എന്താണ് പിച്ചാത്തി വേണ്ടേ? ആ പേടി പേടിച്ച് സംഭവം പേടിച്ച്.
കാര്യം ഞാൻ പറയാം, ആ പറയട്ടെണ്ണ പറയട്ടെണ്ണ, ഒരു കാര്യം പറ, ഒരു കാര്യം പറയട്ടെ.
ഒരു കാര്യവും നീ പറയണ്ട. എടേ എടേ നീ പറയണ്ട പോ. എടേ നീ ഒരു കാര്യവും പറയണ്ട പോ.
ശരി, ആ നീ അല്ല നീക്ക് നിക്ക് നില്ലണ്ണാ, നിനക്ക് എന്താണ് പറയാനുള്ളത് പറ.
ഒരു കാര്യം നീ പറയണ്ടെന്ന് പറയുന്നു. നീ എൻ്റെ അടുത്ത് വരെ എന്നാ പറ.
അതൊന്ന് തുറക്കാൻ വല്ല മാർഗമുണ്ടോ?
ആ ഒന്ന് തുറക്കോ.
ഒന്ന് തുറക്കട്ടെ. അപ്പം
എന്താണ്?
ഇത് kaumudy T വിയുടെ oh my God എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. കോമഡി ആണെങ്കിലും അവയർനെസ് പ്രോഗ്രാമാണ്.